EZEKIEL പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 42-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. വിശുദ്ധ സ്ഥലത്തെ വാതിലുകൾ. വചനം 1. അവൻ എന്നെ വടക്കോട്ട് നയിച്ച് പുറത്തുള്ള അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു. വടക്കുള്ള കെട്ടിടത്തിനും ദേവാലയ അങ്കണത്തിനും എതിരെയുള്ള മുറികളിലേക്ക് അവൻ എന്നെ നയിച്ചു. വടക്കുവശത്തുള്ള കെട്ടിടത്തിൻ്റെ നീളം 100 മുഴവും വീതി 50 മുഴവുമായിരുന്നു. അകത്തെ അങ്കണത്തിൻ്റെ 20 മുഴത്തിനടുത്ത് പുറത്തെ അങ്കണത്തിലെ കൽത്തളത്തിന് അഭിമുഖമായി 3 നിലകളായി നടപ്പുരകളുണ്ടായിരുന്നു. മുറികൾക്ക് മുമ്പിൽ അകത്തേക്ക് 10 മുഴവും വീതിയും 100 മുഴം നീളവുമുള്ള ഒരു പാതയുണ്ടായിരുന്നു. അതിൻ്റെ വാതിലുകൾ വടക്കോട്ടായിരുന്നു. നടപ്പുരകൾക്ക് താഴെയും മധ്യത്തിലുമുള്ള മുറികളിൽ നിന്ന് എടുത്തതിനേക്കാൾ കൂടുതൽ സ്ഥലം നടപ്പുരകൾക്ക് മുകളിലെ മുറികളിൽ നിന്ന് എടുത്തിരുന്നതിനാൽ അവ കൂടുതൽ ഇടുങ്ങിയതായിരുന്നു. അവ 3 തട്ടായി നിലകൊണ്ടു. ബാഹ്യ അങ്കണത്തിലേതുപോലെ തൂണുകൾ അവയ്ക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് മുകളിലത്തെ മുറികൾക്ക് താഴത്തെയും മധ്യത്തിലെയും മുറികളേക്കാൾ വീതി കുറഞ്ഞു പോയത്. മുറികൾക്കുള്ള സമാന്തരമായി എതിരെയുള്ള ബാഹ്യ അങ്കണത്തിനു നേരെ 50 മുഴം നീളത്തിൽ ഒരു ഭിത്തിയുണ്ടായിരുന്നു. ദേവാലയത്തിന് എതിരെയുള്ള മുറികളുടെ നീളം 100 മുഴവും ആയിരുന്നെങ്കിൽ ബാഹ്യ അങ്കണത്തിലേക്കുള്ളവയുടേത് 50 മുഴമായിരുന്നു. ബാഹ്യ അങ്കണത്തിൽ നിന്ന് പ്രവേശിക്കുമ്പോൾ കിഴക്കുവശത്തായി ഈ മുറികൾക്ക് താഴെ ഒരു കവാടമുണ്ടായിരുന്നു. അവിടെയാണ് പുറത്തെ ഭിത്തി ആരംഭിക്കുന്നത്. തെക്കുവശത്ത് അങ്കണത്തിനും കെട്ടിടങ്ങൾക്കും എതിരെ മുറികളുണ്ടായിരുന്നു. മുറികൾക്ക് മുമ്പിൽ വഴി ഉണ്ടായിരുന്നു. നീളം, വീതി, ബഹിർഗമന മാർഗങ്ങൾ, വാതിലുകൾ, മറ്റു സംവിധാനങ്ങൾ എന്നിവയിൽ വടക്കുവശത്തെ മുറികൾ പോലെ തന്നെ ഈ മുറികളും തെക്കേ മുറികളുടെ താഴെ കിഴക്കുവശത്ത് വഴിയിലേക്ക് കടക്കുന്നിടത്ത് ഒരു കവാടമുണ്ടായിരുന്നു. അവയ്ക്കെതിരെ ആയിരുന്നു നടുഭിത്തി. അവൻ എന്നോട് പറഞ്ഞു, അങ്കണത്തിനെതിരെ വടക്കും തെക്കുമുള്ള മുറികൾ വിശുദ്ധങ്ങളാണ്. കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാർ അവിടെ വെച്ചാണ് ഏറ്റവും വിശുദ്ധമായ ബലിവസ്തുക്കൾ ഭക്ഷിക്കുക. ധാന്യബലിക്കും പാപപരിഹാര ബലിക്കും പ്രായശ്ചിത്ത ബലിക്കും വേണ്ട വിശുദ്ധ വസ്തുക്കൾ അവിടെയാണ് അവർ സൂക്ഷിക്കുക.
എന്നാൽ ആ സ്ഥലം വിശുദ്ധമാണ്. പുരോഹിതന്മാർ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചാൽ പിന്നെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അവിടെ മാറ്റി വച്ചിട്ടേ പുറത്തെ അങ്കണത്തിലേക്ക് പോകാവൂ. എന്തെന്നാൽ അവ വിശുദ്ധങ്ങളാണ്. വേറെ വസ്ത്രങ്ങൾ ധരിച്ചിട്ടേ അവർ ജനത്തിനു വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാവൂ. ദേവാലയത്തിൻ്റെ ഉൾഭാഗം അളന്നു കഴിഞ്ഞപ്പോൾ അവൻ എന്നെ കിഴക്കേ വാതിലിലൂടെ പുറത്തേക്ക് നയിച്ചിട്ട് ചുറ്റുമുള്ള സ്ഥലം അളന്നു. അവൻ അളവ് ദണ്ടുകൊണ്ട് കിഴക്ക് ഭാഗം അളന്നു, 500 മുഴം. അവൻ തിരിഞ്ഞ് വടക്കു ഭാഗം അളന്നു, അതും 500 മുഴം. പിന്നെ അവൻ തെക്കുഭാഗം അളന്നു, അതും 500 മുഴം. അവൻ തിരിഞ്ഞ് പടിഞ്ഞാറ് ഭാഗം അളന്ന്, അതും 500 മുഴം. നാല് വശവും അവൻ അളന്നു, ഓരോ വശത്തും 500 മുഴം. നീളത്തിൽ അതിനു ചുറ്റും മതിലുണ്ടായിരുന്നു. അത് വിശുദ്ധ സ്ഥലത്തെ വിശുദ്ധ സ്ഥലമല്ലാത്ത സ്ഥലത്തു നിന്ന് വേർതിരിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസെക്കിയേൽ പ്രവാചകനിലൂടെ ദേവാലയത്തിൻ്റെ വിശുദ്ധി വിളിച്ചറിയിക്കുന്ന വചനങ്ങളാണല്ലോ ദർശനത്തിൽ കാണുന്നത്. ഒരു വിശുദ്ധ സ്ഥലമുണ്ട്. ആ വിശുദ്ധ സ്ഥലത്താണ് ബലിവസ്തുക്കൾ ഒരുക്കേണ്ടതും ആ വിശുദ്ധ സ്ഥലത്താണ് പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാവുന്ന ആ ഭക്ഷണം ഭക്ഷിക്കാവൂ. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് ദേവാലയത്തിൻ്റെ അങ്കണത്തിലേക്ക്, ദേവാലയത്തിൻ്റെ ശ്രീകോവിലിലേക്ക് കയറാവൂ. ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന ആ വസ്ത്രങ്ങൾ വിശുദ്ധമായ സ്ഥലത്ത് ഊരിയിട്ടിട്ട് പോകണമെന്ന് നിഷ്കർഷിക്കുന്നല്ലോ. ബലിപീഠത്തെ സമീപിക്കാനും വിശുദ്ധ വസ്തുക്കളെ സമീപിക്കാനും കാഴ്ചയപ്പം ഇസ്രായേൽ ജനതയിലെ പുരോഹിതന്മാർ ഭക്ഷിച്ചതുപോലെ വിശുദ്ധിയോടെ ഭക്ഷിക്കാനും ഇടയാക്കണമേ. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil. വചനം വളർത്താം, വചനത്തിനായി ജീവിക്കാം.